Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
Day to ആണെന്നല്ലേ കല്യാണത്തിന്റെ?
അതെ അതെ, നമ്മളെ കല്യാണത്തിന് ബസ്സിലാണ്
ഞങ്ങൾ ചെക്കന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. പോകാൻ വേണ്ടി ബസ് കയറിയിരിക്കണ്. എല്ലാവരും കയറിയിട്ടില്ല, ഞങ്ങൾ ബൈക്കിൽ കയറിയതാണ്.
നമ്മൾ ബൈക്കിൽ നിന്ന് കയറിയതാണ് ഗൈസ്. അപ്പം കുറെ പേരൊക്കെ ബസ് കയറാനായിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോവാണ് കേട്ടോ.
ഉം അപ്പോ
അപ്പോ ഇത് സ്ഥലം എവിടെ ബാബു വരുന്നത്?
ഞങ്ങൾ വേങ്ങരയുള്ളത്, ഞങ്ങള് പോകാനുള്ള വളാഞ്ചേരിക്കാണ്.
ആ അതെ, വളഞ്ചേരിക്കാണ് നമ്മളെ ഇന്നത്തെ പോക്കുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടാണോ ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് പോകാനില്ല.
ആ ആ നാളെ നമ്മളെ കിക്കിന്റെ മീറ്റപ്പ് ഉണ്ട് എറണാകുളത്ത് ആലുവ വെച്ചുകാണ്ട്.
എറണാകുളത്ത് വെച്ചിട്ട് ഫസ്റ്റ് ടൈമോ ഞങ്ങൾ രണ്ടാളും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം. ഉം.
ഞങ്ങള് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു മീറ്റപ്പിൽ.
ആ
അങ്ങനെ രണ്ടാളും ഭയങ്കര എന്താ പറയാ സന്തോഷത്തിലാണ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് അവ- അവിടുന്ന് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാന്.
ഇന്ന് രാത്രി പോകണം. നാളെ രാവിലെ ഒമ്പതരക്കാണ് ഈ മീറ്റിംഗ്, അവിടെ മീറ്റപ്പ് വരുന്നത്.
വീഡിയോ ഉണ്ടാവും കേട്ടാ, കുറേ പേരെ കാണാൻ പറ്റും, ഫുള്ള് വീഡിയോ ഉണ്ടാവും.
ഫുൾ വീഡിയോ ഉണ്ടാവും. ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ.
ആ, ഞങ്ങൾ രണ്ടാളും നല്ല എന്താ പറയാ ടെൻഷനുണ്ട്. കാരണം ഇങ്ങനത്തെ സഭയിൽ ഇപ്പൊ ആദ്യമായിട്ടല്ലേ, അപ്പൊ അതിന്റെ ടെൻഷനുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോസ് ഉണ്ടാവും, ആ, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് വരും.
അപ്പൊ ഏതായാലും ഇന്ന് കല്യാണം രണ്ട കല്യാണത്തിന് Day - two വ്ലോഗായിട്ട് വരുന്നുട്ടോ.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ എന്തായാലും ആ, ഇന്നത്തെ ഈ ഒരു എന്താ പറയാ നമ്മളെ ബസ്സിന്റെ അവിടുത്തെ കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും പെണ്ണിന്റെ അവിടുത്തെ ചെക്കന്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാക്കാം.
അപ്പം കാണാം.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് ബസ് കാത്ത് നിൽക്കണ നിപ്പാണ് കേട്ടോ അത്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെയാണ് ആ അറിയിപ്പ് വന്നത്, ബസ് ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് നടക്കണം, റോട്ടുമൊക്കെ നടക്കണം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഇത് റോഡ് തന്നെയാണ്, കുറച്ചും കൂടി അങ്ങോട്ട് നടക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനും ബാബു കൂടി ബുള്ളറ്റുമ്മ കയറി ആ ബസ്സുള്ളിടത്തേക്ക് വേഗം പോയിട്ട്, അതുകൊണ്ട് തന്നെ നല്ലൊരു സീറ്റും പിടിക്കാൻ പറ്റി. അങ്ങനെ ബസ്സിൽ കയറി ഇരുന്നപ്പോഴാണ് പിന്നെ നമ്മൾ നിന്ന സ്ഥലത്തേക്ക് തന്നെ പോയത്. കാരണം അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു, ഓരെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇത് കസിൻ്റെ വാപ്പയാണ് കേട്ടോ, ഇപ്പയാണ്. അങ്ങനെ കുറേ കണ്ട് പോകുന്നതിന് ശേഷമാണ് പാട്ടും ഡാൻസൊക്കെ അന്ന് തുടങ്ങിയത്. പോകുമ്പോൾ അത്ര വൈബല്ല, എന്നാലും ചില നമ്മൾ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചെക്കന്റെ ഓഡിറ്റോറിയം എത്തിട്ടോ. നമ്മൾ വന്ന ആൾക്കാര് പനക്കൽ കൺവെൻഷൻ സെന്റർ.
ഞങ്ങളവിടെ എത്തിയത് ഒരു ഒരു മണി രണ്ട് മണി ടൈമിലാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ welcome drink ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ചെക്കനും പെണ്ണും സ്റ്റേജിലൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തിയായിരുന്നു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ പിന്നെ വേറെ ഐസ്ക്രീം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ guys, അപ്പൊ ഗൈസ് നമ്മള് ഫുഡൊക്കെ കഴിച്ചു കണ്ട് ഓഡിറ്റോറിയത്തിൽ ഇരിക്കല്ലേ. പിന്നെ ഭയങ്കര തിരക്കല്ലേ, നല്ല ക്രൗഡാട്ടോ, ഭയങ്കര തിരക്കാ.
ഭയങ്കര തിരക്കാണ്. അത് മാത്രല്ല പാട്ടിട്ടുണ്ട്, ചിലപ്പോ ഈ സൗണ്ട് കേൾക്കൂല.
ഭയ- ആ കോപ്പിറൈറ്റ് വരുമ്പോ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, എന്തൊരു അവസ്ഥ അറിയില്ല. അപ്പൊ ഏതായാലും നമ്മള് അല്ലെ അവിടെ പുതിയാപ്പലത്തേക്ക് പോകാൻ വയ്യ, ഭയങ്കര തിരക്കാ. കുറച്ച് നമുക്ക് പോകാൻ നോക്കല്ലേ. അടിക്ക് പോണം, അടിക്ക് പോയേ
എന്റെ മന്ത്രി ഇല്ലേ?
ഓല അതിലെ പോയി. അങ്ങനെ ബസ്സിലേക്ക് റിട്ടേൺ കയറാൻ ഇതിൽ ഒരുങ്ങുകയാണ് ഗൈസ്. വിമാനം കണ്ടത്.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കൂടി പോരുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. ബസ്സിൽ ഫുള്ള് വൈബ് ചെയ്യുന്ന ഡാൻസും പാട്ടുമായിട്ട്. വന്ന ടൈമിൽ ഇത്ര വൈബ് ഉണ്ടായിട്ടുണ്ടായില്ല. എന്തായാലും നമ്മൾ തിരിച്ച് പോകുമ്പോൾ അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. നല്ല ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. ഇത് നമ്മുടെ കല്യാണപ്പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഞാനിതിന് സോങ് ഇടാത്തത്. അല്ലാതെ നല്ല അടിച്ച് പൊളിച്ചിട്ടുള്ള സോങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനും ഉണ്ടായിരുന്നു കുറച്ച് നേരം അതിൽ ചാടി കളിക്കാനായിട്ട്. അധികം നേരം ചാടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇപ്പോൾ ചാടിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഇനി ഞാൻ കിടന്നങ്ങാണ്ട് കാലും വേദന കൈയും കാലൊക്കെ വേദന എടുത്ത് നടക്കേണ്ടി വരും. നമുക്ക് പോവേണ്ടതാണ്.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ് നമ്മള് ചെക്കന്റെ പേരിന്ന് അങ്ങനെ റിട്ടേൺ പോവുകയാണ് കേട്ടോ.
അതെ അതെ, ബസ് തെരഞ്ഞു പോവാണ്. നല്ല ഭയങ്കര വെയിലാട്ടോ.
ആ ഭയങ്കര വെയില്. പിന്നെ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒന്നാമത് നല്ല തിരക്കുമല്ലേ.
അപ്പൊ ഇവിടെ വെച്ച് വീഡിയോ അതിന്റെ പോക്കാണ് വയ്യ. അപ്പൊ അതുകൊണ്ട് ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചിലപ്പോ നമ്മൾ പോണ വഴി ചില വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോത്തിൽ ആഡ് ചെയ്യല്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.